ആധാർ വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി നീട്ടി. ആധാർ കാർഡ് ഉടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാല് വരെ അവരുടെ തിരിച്ചറിയൽ, വിലാസരേഖകൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാൻ സമയമുണ്ടെന്ന് Unique Identification Authority of India പ്രഖ്യാപിച്ചു. ഈ തീയതിക്ക് ശേഷം ഏതെങ്കിലും അപ്ഡേറ്റുകൾക്ക് ആധാർ എൻറോൾമെന്റ് സെന്ററിൽ പോകേണ്ടി വരും. കൂടാതെ അൻപത് രൂപ ഫീസ് ഈടാക്കുകയും ചെയ്യും. U I D A I നിയമങ്ങൾ അനുസരിച്ച് ആധാർ ഉടമകൾ അവരുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുന്നതിന് എൻറോൾമെന്റ് തീയതി മുതൽ ഓരോ പത്ത് വർഷത്തിലും അവരുടെ തിരിച്ചറിയൽ രേഖയും വിലാസരേഖയും അപ്ഡേറ്റ് ചെയ്യണം. ജൂൺ പതിനാലിന് ശേഷം എല്ലാ ഡോക്യുമെന്റ് അപ്ഡേറ്റുകളും ഒരു ആധാർ സെന്ററിൽ ഓഫ്ലൈനായി അപ്ഡേറ്റ് ചെയ്യണം. കൂടാതെ ഫീസ് ഈടാക്കും. കാലികമായ ആധാർ ഡാറ്റ ആവശ്യമുള്ള സേവനങ്ങളിൽ കാലതാമസം പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ഭാവിയിലെ ബുദ്ധിമുട്ടുകളും നിരക്കുകളും ഒഴിവാക്കാൻ ജൂൺ പതിനാലിന് മുൻപ് അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളുടെ സൗജന്യ ഓൺലൈൻ അപ്ഡേഷൻ പൂർത്തീകരിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.